ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അജിത് കുമാറാണ് ശബരിമല പ്രക്ഷോഭം നടന്നപ്പോൾ ആ ശബരിമല പ്രക്ഷോഭത്തെ തല്ലിയൊതുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കൂട്ടുനിൽക്കുന്ന ആളാണെന്ന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും പറയുകയല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്കൊട്ടും ബോധ്യമാകുന്ന ഒരു ന്യായീകരണമല്ല അത്. സുരേഷ് ഗോപി BJPയുടെ ഭാഗമാണ്. BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. സുരേഷ് ഗോപി അഴിമതിക്കാർക്കും ഈ കള്ളക്കടത്ത് സംഘങ്ങൾക്കും അധോലോക സംഘങ്ങൾക്കും ചൂട്ടുപിടിക്കുന്ന ആളല്ല സുരേഷ് ഗോപി. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അജിത് കുമാർ നടത്തിയിട്ടുള്ള ഈ തരത്തിലുള്ള അധോലോക സംഘങ്ങൾ, ആ അധോലോക സംഘങ്ങളും അധോലോക ഇടപാടുകളും, ആ ഇടപാടുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ 15 കോടി രൂപ വില വരുന്ന ഒരു വസ്തുവിലാണ് കവടിയാർ കൊട്ടാരത്തിനകത്ത് 3 നില വീട് പണിയുന്നത് എന്നാണ്. എവിടുന്നാ ഈ ഉദ്യോഗസ്ഥന് ഇത്രയും വലിയ വരുമാനം? അദ്ദേഹത്തിന് പൈതൃക സ്വത്തായിട്ട് കിട്ടിയിട്ടുള്ളതാണോ ഈ വരുമാനം? ഇതുപോലെയുള്ള നിരവധി ചോദ്യങ്ങൾ. ജനാധിപത്യത്തിലും രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ തൻ്റെ ഇടമുള്ള ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. ആ ആളുകളെ എല്ലാവരെയും നിശബ്ദരാക്കാൻ പിണറായി വിജയന് സാധിക്കില്ല എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വാചകത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള എല്ലാ ഉത്തരവും കിട്ടും. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള ആളുകൾ കേരളത്തിൽ ഇനിയുമുണ്ട്. എൻ്റെ സുഹൃത്തെ, നിങ്ങൾ മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ഞാൻ പറയുന്ന വാചകത്തിൻ്റെ അർത്ഥം നിങ്ങൾ വിലയിരുത്തുക, നിങ്ങൾ വിലയിരുത്തുക. ഞാൻ അന്വേഷിക്കാൻ ഞാൻ മന്ത്രിയല്ല.